ഇറാനും ഉത്തര കൊറിയയും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. നിലവിലെ യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങളും അമേരിക്കയുടെ ഭീഷണിയെ പ്രതിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയായിരിക്കും ഇതിൽ പ്രധാനമായി ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് ഇറാന്റെ ഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട്. കൊറിയയുമായി സംയുക്തമായ രീതിയിൽ യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതിന്റെ ഇടയിൽ തന്നെ ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ പല ഘട്ടങ്ങളിലായി അമേരിക്കയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനയൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. എല്ലാ കാലത്തും അമേരിക്കയുടെ വിരോധിയായിട്ടാണ് കിം ജോങ് ഉൻ അറിയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം, വേണ്ടി വന്നാൽ അമേരിക്കയുടെ തലസ്ഥാന നഗരിയിൽ പോലും ആണവ സ്ഫോടനം നടത്താൻ മാത്രം ശക്തിയുള്ള മിസൈലുകൾ, 15,000 കിലോമീറ്റർ ആണ് പറയുന്നത്, 15,000 മുതൽ 20,000 കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ട് ശത്രുപക്ഷത്തിന്റെ ശക്തിയെ ദുർബലമാക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ തങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കൊറിയയിൽ നിന്ന്, ഉത്തര കൊറിയയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വൈദൂരം ഏകദേശം കണക്കാക്കുന്നത് 9,962 കിലോമീറ്ററാണ്. അവരുടെ കൈവശത്തിലുള്ളത് 15,000 മുതൽ 20,000 കിലോമീറ്റർ വൈദൂരത്തിലാണ്. മറ്റൊരു കാര്യം കൂടി പറയുന്നത്, ഇസ്രായേലിലേക്കുള്ള വൈദൂരം 8,279 ആണ്. ഇറാനും ഈ ചൈനയും റഷ്യയും കൂടി ചേരുന്ന സമയത്ത് അവിടെ ശത്രു രാജ്യത്തിന്റെ ലിസ്റ്റിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉള്ളത്. വേണ്ടി വന്നാൽ ഒരു പക്ഷേ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമം നടത്താനും സാധ്യതയുണ്ട്. കൊറിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് അക്രമം നടത്തുകയാണെങ്കിൽ കടൽ മാർഗമാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് അക്രമം നടത്താൻ പറ്റും. ഒരു രാജ്യത്തിന്റെ എന്തെങ്കിലും പിന്തുണ ആവശ്യമില്ല, ഒരു രാജ്യത്തിന്റെ ആകാശം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കടൽ ടു കടൽ വഴി ആക്രമിക്കാൻ വേണ്ടിയിട്ട് കൊറിയക്ക് സാധിക്കും. അമേരിക്കയാണ് ആക്രമിക്കുന്നത്. ഇനി ഇസ്രായേലിനാണ് ആക്രമിക്കുന്നതെങ്കിൽ ചൈന, അഫ്ഗാനിസ്ഥാൻ, iran, ഇറാഖ്, അങ്ങനെ ഒരു 4-5 രാജ്യങ്ങൾ കടന്ന് ജോർദാൻ കഴിഞ്ഞിട്ട് വേണം ഇസ്രായേലിനെ ആക്രമിക്കാൻ. യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിലെത്തുന്ന സമയത്ത് രാജ്യത്തിന്റെ അനുവാദമില്ലാതെ തന്നെ അവരുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ യുദ്ധത്തിന്റെ തന്ത്രത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ യുദ്ധത്തെ നയിക്കുന്ന സൈനികരോ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ആരെങ്കിലും ആകാശങ്ങളുടെ സമ്മതമൊന്നും ചോദിക്കുകയില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് അതിൽ പങ്കാളിത്തമില്ലാത്ത രാജ്യം ഇതിനെ ആക്രമിച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയില്ല. ഇതിന്റെ രീതി അങ്ങനെ തന്നെയാണ്. പറയുന്ന കാര്യം, ഉത്തര കൊറിയ 13 ലക്ഷം അംഗസംഖ്യ സൈനികരുള്ള രാജ്യമാണ്. അത് ലോകത്ത് തന്നെ വളരെ അപൂർവമാണ് 13 ലക്ഷം ഉള്ളവർ. ചില റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി പറ്റും ഏറ്റവും കൂടുതൽ അംഗബലമുള്ള സൈന്യമുള്ളത് ഉത്തര കൊറിയയിലാണ് എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഏതായാലും 13 ലക്ഷമാണ്. അതിൽ മറ്റേതെങ്കിലും രാജ്യമുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ എന്താണ് കൊറിയ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 15,000-ത്തിനും 30,000-ത്തിനും സൈനികരെ കൊറിയ റഷ്യക്ക് നൽകിയിട്ടുണ്ട്. റഷ്യയുടെ സൈനികരോടൊപ്പം ചേർന്നുകൊണ്ട് യുദ്ധം നടത്തി എന്നുള്ളതും രണ്ട് സൈനികരെ ഒന്നുകിൽ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ പിടികൂടിയതുമായിട്ട് ബന്ധപ്പെട്ട് ഉക്രൈൻ പറഞ്ഞിരിക്കുക, ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങൾക്ക് ഉത്തര കൊറിയയുടെ സൈന്യം റഷ്യയോടൊപ്പം ചേർന്നുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലായത് ഇവരെ പിടികൂടിയതിന് ശേഷമാണ്. അതുകൊണ്ട് നിഷേധിക്കാനൊന്നും പറ്റില്ല, തങ്ങളുടെ കൈവശത്തിലുണ്ട്. അതോടുകൂടിയാണ് കൊറിയ റഷ്യക്ക് ആയുധ സൈന്യത്തെ നൽകിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തത്. വലിയ രീതിയിലുള്ള സൈനിക ചോർച്ച ഉക്രൈൻ നേരിടുന്നുണ്ട്, അതോടൊപ്പം തന്നെ റഷ്യ നേരിടുന്നുണ്ട്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനികപരമായി സഹായിക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളൊന്നും ഇപ്പോഴും മുന്നോട്ട് വന്നിട്ടില്ല. ആയുധപരമായിട്ടും സാമ്പത്തികമായിട്ടും സഹായിക്കാൻ പല രാജ്യങ്ങളും തയ്യാറായിട്ടുണ്ട്, അമേരിക്ക അടക്കം. എന്നാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനികപരമായി തന്നെ സഹായിക്കാൻ വേണ്ടി കൊറിയ മുന്നോട്ട് വന്നിട്ടുണ്ട്. ചൈനയുടെ സൈനികരുണ്ട് എന്നും പരാമർശം പറയുന്നുണ്ട്. അത് രണ്ട് രാജ്യം സ്ഥിരീകരിച്ചിട്ടില്ല, ഔദ്യോഗികപരമായിരിക്കുന്ന ഏതെങ്കിലും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള യുദ്ധം എന്ന് പറയുന്നത് റഷ്യ ഒറ്റക്കല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അവർക്ക് വലിയ സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ അമേരിക്ക പ്രതിരോധിക്കുന്ന, അമേരിക്കയുടെ സൈനികരെ വെച്ചിട്ട് അല്ലെങ്കിൽ അമേരിക്കയുടെ ആയുധം വെച്ചുകൊണ്ട് പ്രതിരോധിക്കുന്ന ഉക്രൈൻ എന്ന് പറയുന്ന ഒരു രാജ്യം കഴിഞ്ഞ 3 വർഷമായിട്ട് റഷ്യ പ്രതിരോധിച്ചുകൊണ്ട് നിർത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ആശങ്കയും പ്രയാസവും ഉക്രൈൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം റഷ്യന്റെ സൈന്യം ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അതിർത്തി കടന്ന് രാജ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചതാണ്. ഉക്രൈൻ റഷ്യ അല്ല കീഴടക്കിയത്, പകരം റഷ്യ ഉക്രൈനെയാണ്. ഈ ഒരു നാണക്കേട് ഈ പിന്തുണ നൽകുന്ന അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പോലും യഥാർത്ഥത്തിലുണ്ട്. അപ്പൊ ഇപ്പൊ പറയുന്ന കാര്യം കൊറിയ എന്ന് പറയാൻ iran എന്ന് പറയുന്ന രാജ്യത്തെ അമേരിക്ക നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ഒരു പക്ഷേ ഇറാന്റെ കൈവശത്തിലുള്ള ആണവ മേഖല ആക്രമിക്കാനുള്ള സാധ്യതയും വിലയിരുത്തുന്നതോടനുബന്ധിച്ച് അതിനുശേഷം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് കൊറിയക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്താൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുമെന്ന് കൊറിയ സംശയിക്കുന്നു. അങ്ങനെ വരികയാണെങ്കിൽ ഏത് തരത്തിലാണ് പ്രതിരോധിക്കേണ്ടത്, പ്രതികരിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇറാനുമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇറാനുമായിട്ട് ചർച്ച എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ റഷ്യയുമായിട്ട് ചർച്ച ചെയ്തതിന് തുല്യമായിട്ട് അവർ കണക്കാക്കുന്നു. അപ്പോൾ ഇറാനും റഷ്യയും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഉക്രൈനുമായിട്ടുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകിയത് iran എന്ന് പറയുന്ന രാജ്യമാണ്. ആ കാര്യം എല്ലാവരും സ്ഥിരീകരിക്കപ്പെട്ടതാണ്. iran മാത്രമാണ് അത് അങ്ങനെ ഉണ്ട് എന്ന് പറയാത്തത്. ഈ ഉക്രൈൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്, ആയുധങ്ങൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്, ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധമാണ് എന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുത്തി കീഴ്പ്പെടുത്തുക അല്ല ആക്രമിച്ചുകൊണ്ട് പരാജയപ്പെടുത്തുക എന്നുള്ളത് എളുപ്പം സാധിക്കുകയില്ല എന്ന് തെളിയിച്ച രാജ്യത്തിന്റെ പേരാണ് iran. ഇറാന് ഈ 100% പിന്തുണ നൽകിക്കൊണ്ട് അറബ് ലോകത്ത് മുസ്ലിം രാജ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ഏകദേശം 60 രാജ്യങ്ങളോളമുണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക്കായിട്ട് തന്നെ നിലനിൽക്കുന്നത്. ഈ രാജ്യങ്ങളിൽ ഏതെങ്കിലും രാജ്യം തങ്ങൾ ഇറാനെ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞ് ഔദ്യോഗികപരമായ രീതിയിൽ മുന്നോട്ട് വന്നിട്ടൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഈ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്ന ലെബനാൻ ആണെങ്കിലും സിറിയ ആണെങ്കിലും ഈ ഫലസ്തീൻ ആണെങ്കിലും ഒക്കെ തന്നെ ആ രാജ്യത്തിലെ ഭരണകൂടം അപ്പടി തന്നെ ഇറാനോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ലബനാനിലാണെങ്കിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് അതൊരു പ്രോക്സി വിഭാഗമാണ് ഇറാന്റെ. യമനിലാണെങ്കിൽ ഹൂത്തി വിമതർ അത് ഇറാന്റെ ഒരു പ്രോക്സി വിഭാഗമാണ്. ഖത്തറിലാണെങ്കിൽ ഷിയ മിലീഷ്യ എന്ന് പറഞ്ഞ ഒരു വിഭാഗം അത് പ്രോക്സി വിഭാഗമാണ്. ആ രാജ്യത്തിലെ ഗവൺമെന്റോ രാജ്യത്തിലെ സൈനികരോ അല്ല സഹായിക്കുന്നത്, അവിടുത്തെ പ്രോക്സി വിഭാഗമാണ്. ആ വിഭാഗം സഹായിച്ചിട്ട് പോലും മറ്റ് രാജ്യത്തിന്റെ സൈനികർ ഇല്ലാതിരുന്നിട്ട് പോലും പ്രതിരോധിച്ചുകൊണ്ട് വിജയിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ അമേരിക്കക്ക് ഈ നിരന്തരം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ട്. തങ്ങൾക്കുടെ ആധിപത്യം അറേബ്യൻ മേഖലയിൽ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നീട് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല തകരുമെന്ന് മാത്രമല്ല, മൂല്യങ്ങൾ ഇടിയും, കറൻസിയുടെ മൂല്യങ്ങൾ ഇടിയും എന്ന് മാത്രവുമല്ല, മറ്റ് രാജ്യങ്ങൾ തങ്ങൾക്ക് നൽകി വരുന്ന പിന്തുണയും തങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരു വലിയ ഭയപ്പാട് യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അത് അമേരിക്ക ഇതിന് മുമ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ മുൻപ് പോലെയുള്ള നല്ലൊരു ബന്ധം ഞങ്ങൾക്കിപ്പോൾ ഇല്ല. ആ മേഖലയിലൊക്കെ അവരുടെ ശത്രു വിഭാഗമായിരിക്കുന്ന പല രാജ്യങ്ങൾക്കും അനുമതി നൽകിയിട്ടുണ്ട് സൈനികപരമായിരിക്കുന്ന മുന്നേറ്റം നടത്താൻ. അത് ചൈനയെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ചൈനയുടെ സൈനികർക്ക് തങ്ങൾ താവളം നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുമെന്ന് ജിദ്ദയിലെ ഉച്ചകോടിയിൽ വെച്ചാണ് ഒമാൻ പ്രഖ്യാപിച്ചത്. അതൊരു ചരിത്ര മുഹൂർത്തം എന്നുള്ളതാണ്. കാരണം അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് സഹകരിക്കാത്ത രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ. സോവിയറ്റ് യൂണിയൻ സഹകരിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് റഷ്യ ആയിരുന്ന സമയത്താണ് കുറച്ചെങ്കിലും സഹകരണം ഉണ്ടായത്. ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് റിപ്പബ്ലിക് എന്ന നിലക്ക് പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന വൈരുദ്ധ്യങ്ങളും അകൽച്ചയും ഉള്ളത് കൊണ്ട് അറബ് രാജ്യങ്ങൾ ഒരിക്കലും ചൈനയുമായിട്ട് ആശ്രയിച്ചിട്ടില്ല. അമേരിക്ക എന്ന് പറഞ്ഞ ഒരു ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള അല്ലെ ക്രിസ്തു മതവിശ്വാസത്തിന്റെ ആചാരക്രമത്തോടൊപ്പം നിൽക്കുന്ന രാജ്യമാണ്. അറേബ്യൻ രാജ്യങ്ങൾ മുസ്ലിം മതവിശ്വാസത്തിന്റെ ആചാരത്തോടൊപ്പം നിൽക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടരും ഒരു ദൈവിക വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നതിനാൽ ചില സഹകരണങ്ങൾക്കാവാം എന്ന തരത്തിലാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അമേരിക്കയുമായിട്ട് ബന്ധം തുടർന്നത്. ആ ബന്ധത്തിന്റെ തുടർച്ച ഇപ്പോഴും ഉണ്ടാകും. എന്നാൽ അമേരിക്കയെ പൂർണ്ണമായ രീതിയിൽ വിശ്വസിക്കാൻ പറ്റില്ലെന്നും നമ്മുടെ നിയമത്തിന് നമ്മുടെ ആചാര അനുഷ്ഠാന കർമ്മ ധർമ്മ വിശ്വാസത്തിനെതിരെ പല ഘട്ടങ്ങളിലും അമേരിക്ക നിലപാടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തതിനാൽ എന്ത് ചെയ്യണം? നമ്മളത് മാറി ചിന്തിക്കുകയാണ്. നമ്മൾക്ക് വിട്ടുവീഴ്ചക്ക് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ പോലെ ചൈനയുമായിട്ടാവാം, റഷ്യയുമായിട്ടാവാം എന്ന നിലപാടിലേക്ക് ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ എത്തിയത് ഈ കാലഘട്ടത്തിലാണ്. അപ്പോൾ പറയുന്ന കാര്യം, ഇപ്പോൾ റഷ്യയും കൊറിയയും ഇറാനും തമ്മിലുള്ള ചർച്ച അത് വളരെ നിർണായകമായിരിക്കും. രണ്ട് കൂട്ടരുടെ കൈവശത്തിലും അപ്രഖ്യാപിത ആണവായുധമുണ്ട്. ആ രണ്ട് കൂട്ടരുടെ കൈവശത്തിലും വൈദൂര മിസൈലുകൾ, ലോകത്തെ കീഴടക്കാൻ പാകത്തിലുള്ള വൈദൂര മിസൈലുകളുണ്ട്. ആണവായുധം വഹിക്കാൻ പാകത്തിലുള്ള 15,000 കിലോമീറ്റർ പറക്കാനുള്ള മിസൈൽ നിർമ്മിതി തങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ള കഴിഞ്ഞ മാസമാണ് ഉത്തര കൊറിയയുടെ പ്രസിഡന്റ് കിം ജോങ് ഉൻ പ്രസ്താവിച്ചത്. ഇതൊക്കെ അമേരിക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നുള്ള വിവരം അവർക്കും അറിയാം. അപ്പൊ ഇപ്പൊ യുദ്ധത്തിന്റെ നിഴൽ പറ്റി ജീവിക്കുന്ന അല്ലെങ്കിൽ നിഴലുള്ള രാജ്യത്തിന്റെ പേരാണ് iran. ഏറെക്കുറെ യുദ്ധത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള രാജ്യത്തിന്റെ പേരാണ് കൊറിയ. രണ്ട് രാജ്യങ്ങളുടെ മുഖ്യമായിരിക്കുന്ന ശത്രുവാണ് അമേരിക്ക. അതുകൊണ്ട് ഈ രണ്ട് യുദ്ധത്തിന് സാഹചര്യമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അതിലൊരു ഏകോപനം എത്തിക്കൊണ്ട് അമേരിക്ക എന്ന് പറയുന്ന വലിയ സൈനിക ശക്തിയുള്ള രാജ്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് കൊറിയയും ഇറാനും കരുതുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച അടുത്ത ഏതാനും ദിവസങ്ങൾ, അടുത്ത ആഴ്ച എന്ന് പറഞ്ഞുകൊണ്ട് തീയതി നിശ്ചയിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും ഉണ്ടായിക്കഴിഞ്ഞാൽ പുതിയൊരു യുദ്ധ മേഖല തന്നെ തുറക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്.